ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു കിഡ്സ് വെയർ ആണ്. ഒരു വയസ്സ് പ്രായമുള്ള മോൾക്കുള്ള ചെയ്തേക്കുന്നതാണ്. അത് organza material plus designer പീസാണ് യോക്ക് പീസായിട്ട് വെച്ചേക്കുന്നത്. അങ്ങനെ ചെയ്തേക്കുന്ന ബാക്കിൽ ബോയൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്ന കസ്റ്റമർ പറഞ്ഞ ആ ഒരു ടൈപ്പ് ഉടുപ്പാണ് ചെയ്തേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് ഉപ്പട സിൽക്കിൽ. ഉപ്പട സിൽക്ക് എന്ന് പറഞ്ഞാൽ സെമി ഉപ്പടയാണ് കേട്ടോ. ഇത് ഒറിജിനൽ ഉപ്പടയല്ല, സെമി ഉപ്പട സിൽക്കിൽ. ഇതും ഒരു വയസ്സുള്ള വാവയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഒരു ചെറിയ പഫ് പോലെയാണ് വച്ചേക്കുന്നത്. ഫുള്ളായിട്ട് സ്ലീവ് ഇല്ല, ചെറുതായിട്ട്. അപ്പോൾ അതിൽ സ്കാലപ്പ് വർക്കാണ് ആഡ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ embroidery plus cut beads hand work ചെയ്തിട്ടുണ്ട്. ബാക്കിലൊരു ബോ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മളൊരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിലും ആ സെയിം ലേസ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഉപ്പട സിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രസത്തിൽ അത് ഫ്ലോ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് my little fashion thoughts എന്നാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ബാഗുകളാണെങ്കിലും നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ഈ ഒരു ബ്രാൻഡ് നെയിമിലായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ടാഗ് പ്രത്യേകം നോക്കി വാങ്ങിക്കുക. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് ഒരു സാരിയാണ് ചെയ്തേക്കുന്നത്. ഇത് സെമി ജൂട്ട് മെറ്റീരിയൽ ചെയ്തേക്കുന്നതാണ്. വലിയ കോസ്റ്റ് ഉള്ള ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ, പക്ഷേ ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയൽ ആണ്. അതൊന്നും ഇപ്പോൾ അവൈലബിൾ ആയിരിക്കത്തില്ല. മെറ്റീരിയൽസ് ഓരോ ടൈമിലും ആ മെറ്റീരിയൽസ് മാറിക്കൊണ്ടേയിരിക്കും. ഇത് ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്ന ഭാഗത്തുള്ളതാണ്. ഇത് നമ്മൾ ആ സെമി ഉപ്പട ചെയ്ത് തന്നെ ആ ഒരു frock ചെയ്തല്ലോ, അപ്പോൾ അവരുടെ തന്നെ ഒരു സാരിയും കൂടി നമുക്ക് ബാപ്റ്റിസം ഒരു വർക്കായിട്ട് ചെയ്തതാണ്. ഒരു എന്താ പറയുക, മാം ഡോട്ടർ കോംബോ ആണത്. അങ്ങനെ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ബോട്ടിക്കിൽ കട്ട് ബീഡ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു സെമി സാറ്റിൻ മെറ്റീരിയലാണ്. സെമി സാറ്റിൻ എന്ന് പറയുമ്പോൾ നോർമൽ സാറ്റിൻ മെറ്റീരിയൽ അല്ല, കുറച്ച് നമ്മൾ ഗൗണൊക്കെ ചെയ്യുന്ന ടൈപ്പ് കുറച്ച് കട്ടിയുള്ള സാറ്റിൻ മെറ്റീരിയലാണ്. അതിൽ 9.5 മീറ്ററും നമ്മൾ ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഹാൻഡ് വർക്കാണ്. അത് ഒരു 8 mm ബീഡ്സിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എന്താ പറയുക, ടാസിൽസ് പോലെ വന്നേക്കുന്നത് മുന്താണിയിലാണ്, അല്ലാതെ ഓവറോൾ ബീഡ്സ് ആണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഇത് മാസ്കിൻ്റെ വളരെ വെറൈറ്റീസ് ആണ്. 3 ലെയർ ആയിരിക്കും മാസ്ക് വന്നേക്കുന്നത്. അഡ്ജസ്റ്റബിൾ ഇയർ ലൂപ്പാണ്. ഇയർ ലൂപ്പ് ആണെങ്കിലും സാധാ എലാസ്റ്റിക് അല്ല, വളരെ കംഫർട്ട് ആയിട്ടുള്ള ഒരു ഇങ്ങനെ ഇലാസ്റ്റിക് പോലെ തന്നെയുള്ള ഒരു മെറ്റീരിയലാണ്. പക്ഷെ നോർമൽ ഇലാസ്റ്റിക് അല്ല വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് 3 സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. സ്മോൾ, മീഡിയം, ലാർജ്. ഇനി ചിലപ്പോൾ ചിലവർക്ക് XXL വേണമെന്ന് പറയുന്നവർക്ക് അങ്ങനെയും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, വിപണിയിൽ ഇറക്കിയിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ചില ഷോപ്പുകാരുടെ ആവശ്യപ്രകാരം മാത്രം ഇറക്കിയിരിക്കുന്ന ഒരു bigshopperാണ്.
വാട്ടർ പ്രൂഫ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കളേഴ്സ് ജീൻസ് മെറ്റീരിയൽ ചെറിയ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളത് കൊണ്ട് പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലും അത് വന്നിട്ടുണ്ട്. ബോർഡറായിട്ട് കളർ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് എത്ര കിലോ കൊള്ളും എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇത് പറയാൻ പറ്റത്തില്ല. കാരണം ആ മെറ്റീരിയൽ നമ്മൾ ചെയ്തേക്കുന്നത് അതിൽ തന്നെയാണ് കട്ട് ചെയ്ത് ഹോള് പോലെ ആക്കിയിട്ടാണ് പിടി ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബിഗ് ഷോപ്പറിൽ എത്ര ഐറ്റമാണോ കൊള്ളുന്നത് അത്രയും ഐറ്റം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം അത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. പിന്നെ ഇത് വന്നേക്കുന്നത് രണ്ട് സൈസിലാണ്, സ്മോൾ സൈസും ഉണ്ട്, ലാർജ് സൈസും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഡിഫറെൻറ്റ് പാറ്റേൺസിൽ ഒരാൾ പറയുന്ന ആ ഒരു പാറ്റേണിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ എന്താ പറയുക, ആ ഒരു നോർമൽ സൈസ് രണ്ടെണ്ണമാണ് ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ചെയ്തേക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഒരു saree ബ്ലൗസ് ആണ്. അപ്പോൾ നമ്മൾ saree ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും.